ആരതി ഫാഷൻസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് പ്രീമിയം ക്വാളിറ്റി ചെയ്ത മനോഹരമായ മാക്സി ഗൗണിന്റെ കളക്ഷനാണ്. ഇന്ന് പരിചയപ്പെടുത്തുന്ന എല്ലാ ടോപ്പുകളും ആരതി ഫാഷൻസിൽ നിന്ന് ലഭിക്കുന്നതാണ്. ആരതി ഫാഷൻസ് പ്രവർത്തിച്ചു വരുന്നത് കാസർഗോഡ് ജില്ലയിൽ ചെറുവത്തൂരിനടുത്തുള്ള ചീമേനി ടൗണിൽ സിറ്റി സെന്റർ മാളിൽ ഒന്നാം നിലയിലാണ്. മാക്സി ഗൗൺ, കോട്ടൺ മെറ്റീരിയൽ ചെയ്ത മനോഹരമായ മാക്സി ഗൗണിന്റെ കളക്ഷനാണ് പരിചയപ്പെടുത്തുന്നത്. ഒരു കോളർ ടൈപ്പോട് കൂടിയാണ് വരുന്നത്. ബോട്ടം സൈഡ് ഒരു ഫ്രോക്ക് മോഡലിലാണ്. മൂന്ന് ലെയറോട് കൂടിയ ഒരു വർക്കോട് കൂടിയാണ് വരുന്നത്. ഫുൾ സ്ലീവിലാണ് വന്നിരിക്കുന്നത്. സ്ലീവിന്റെ എൻഡിൽ ഒരു എലാസ്റ്റിക് വർക്ക് വരുന്നുണ്ട്. വ്യത്യസ്തമായ നാല് കളറിൽ ഇപ്പോൾ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഇങ്ങനെയാണ് ഇത് വരുന്നത്. ബോട്ടം സൈഡിൽ ഫ്രില്ലോട് കൂടിയാണ് വരുന്നത്. നാല് ലെയറിലായിട്ടാണ് വർക്ക് വരുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് 1080 രൂപയാണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 960 രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. വ്യത്യസ്തമായ നാല് കളറിൽ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. പ്രീമിയം ക്വാളിറ്റി മാക്സി ഗൗണിന്റെ കളക്ഷനാണ് പരിചയപ്പെടുത്തുന്നത്. കോട്ടൺ മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. ഒരു ഫ്രോക്ക് മോഡലിലാണ് വന്നിരിക്കുന്നത്. ഫ്രണ്ട് സൈഡിൽ ബട്ടൺ വർക്ക്, സ്റ്റീൽ ബട്ടൺ വെച്ചുള്ള വർക്ക് വരുന്നുണ്ട്. ഒരു ത്രീ ലെയറിലാണ് ഫ്രോക്ക് മോഡൽ വർക്ക് വരുന്നത്. 3/4 ഫുൾ സ്ലീവിലാണ് ചെയ്തിരിക്കുന്നത്. സ്ലീവിന്റെ എൻഡിലും ഒരു എലാസ്റ്റിക് വർക്ക് വരുന്നുണ്ട്. കോളർ ഒരു നെറ്റ് ടൈപ്പോട് കൂടിയാണ് വന്നിരിക്കുന്നത്. റേറ്റ് വരുന്നത് 1080, ഡിസ്കൗണ്ട് കഴിഞ്ഞ് 960 രൂപ. XL, XXL സൈസിലാണ് ഇപ്പോൾ ഷോപ്പിൽ വന്നിരിക്കുന്നത്. മാക്സി ഗൗൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ മാക്സിയുടെ അതേ ലെങ്ത്തോട് കൂടി ഏകദേശം 56-58 ഇഞ്ചോളം ലെങ്ത് വരുന്ന ടോപ്പിന്റെ കളക്ഷനാണ് മാക്സി ഗൗൺ എന്ന് പറയുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് 1080 ആണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 960 രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. ഹെവി ക്വാളിറ്റി കൂടാതെ തന്നെ 500 രൂപ മുതൽ മാക്സി ഗൗൺ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. നല്ല ലെങ്ത്തോട് കൂടിയാണ് വരുന്നത്. 56-58 ഇഞ്ചാണ് ഇതിന്റെ ലെങ്ത് വരുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് 1080, ഡിസ്കൗണ്ട് കഴിഞ്ഞ് 960 രൂപ. അടുത്തതും ഒരു ഹെവി മെറ്റീരിയൽ തന്നെ ചെയ്ത പ്രീമിയം ക്വാളിറ്റി മാക്സി ഗൗണിന്റെ കളക്ഷനാണ്. ഇതും 56-58 ഇഞ്ച് ലെങ്ത് തന്നെയാണ് വന്നിരിക്കുന്നത്. യോക്ക് പോർഷൻ മനോഹരമായ ഫ്രില്ല് വർക്ക് വരുന്നുണ്ട്. കോളറോട് കൂടിയാണ് വന്നിരിക്കുന്നത്. ഒരു 3/4 സ്ലീവാണ് വരുന്നത്. സ്ലീവിന്റെ അതിൽ സെപ്പറേറ്റ് പീസ് വെച്ചുള്ള ഒരു വർക്കാണ് വരുന്നത്. അതേപോലെ തന്നെ എലാസ്റ്റിക് വർക്കും വരുന്നുണ്ട്. ഇതിന്റെ റേറ്റ് വരുന്നത് 1240 രൂപയാണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് ഏകദേശം 1100 രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. വ്യത്യസ്തമായ മൂന്ന് കളറിലാണ് ഇത് വന്നിരിക്കുന്നത്. ഒരു ഇമ്പോർട്ടന്റ് മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. ഹെവി ക്വാളിറ്റി മെറ്റീരിയൽ മാക്സി ഗൗണിന്റെ കളക്ഷനാണ് പരിചയപ്പെടുത്തുന്നത്. 56-58 ഇഞ്ചാണ് ലെങ്ത്ത് വരുന്നത്. 3/4 സ്ലീവാണ്. സെപ്പറേറ്റ് പീസ് വെച്ചുള്ള വർക്ക്, എലാസ്റ്റിക് വർക്ക്, അതുപോലെ തന്നെ കോളറോട് കൂടിയാണ് വരുന്നത്. യോക്ക് പോർഷനിൽ ഫ്രില്ല് വർക്കാണ് വരുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് 1240 ആണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 1100 രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്.
അടുത്തത് ഒരു imported material, heavy imported material ചെയ്ത മനോഹരമായ മാക്സി ഗൗണിൻ്റെ കളക്ഷൻ തന്നെയാണ് പരിചയപ്പെടുത്തുന്നത്. ഇതും 56 ഇഞ്ചാണ് ലെങ്ത്ത് വരുന്നത്. ഇതൊരു 3/4 സ്ലീവാണ്. സ്ലീവിൻ്റെ എൻഡിൽ എലാസ്റ്റിക് വർക്ക് വരുന്നുണ്ട്. ഫ്രണ്ട് സൈഡിലൊരു സ്റ്റോൺ വർക്ക്, ഡ്രസ്സിന് മാച്ച് ചെയ്യുന്ന അതേ കളർ വെച്ചുള്ള ഒരു സ്റ്റോൺ വർക്കാണ് വരുന്നത്. 960 റേറ്റ് വരുന്നത്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 860 രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. വ്യത്യസ്തമായ 4 കളർ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഒരു ഹെവി ഇമ്പോർട്ടൻറ്റ് മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. നല്ല ലെങ്ത്തോടു കൂടിയാണ് വരുന്നത്. 56 ഇഞ്ചാണ് ഇതിൻ്റെ ലെങ്ത്ത് വരുന്നത്. മാക്സി ഗൗണിൻ്റെ കളക്ഷനാണ് പരിചയപ്പെടുത്തുന്നത്. ഹെവി ക്വാളിറ്റിയിലാണ് ഇന്ന് പരിചയപ്പെടുത്തിയ എല്ലാ മാക്സി ഗൗണുകളും വരുന്നത്. റേറ്റ് 800 എബോ ആണ് ഇന്ന് പരിചയപ്പെടുത്തിയ എല്ലാ മാക്സി ഗൗണിൻ്റെയും റേറ്റ് വരുന്നത്. ഇമ്പോർട്ടൻറ്റ് മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. ഹെവി ക്വാളിറ്റി മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 960 ഡിസ്കൗണ്ട് കഴിഞ്ഞ് 860 രൂപക്ക്. ഇത്രയുമാണ് ഇന്നത്തെ ഡ്രസ്സിൻ്റെ കളക്ഷനോട് ഇത് നമ്മൾ പരിചയപ്പെടുത്തിയത്. ഹെവി ക്വാളിറ്റി മെറ്റീരിയൽ ചെയ്ത മനോഹരമായ പ്രീമിയം ക്വാളിറ്റി മാക്സി ഗൗണിൻ്റെ കളക്ഷനാണ്. ഇതുകൂടാതെ തന്നെ 500 രൂപ മുതൽ മാക്സി ഗൗൺ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഷോപ്പ് പ്രവർത്തിച്ചു വരുന്നത് കാസർഗോഡ് ജില്ലയിൽ ചെറുവത്തൂരിനടുത്തുള്ള ചീമേനി ടൗൺ സിറ്റി സെൻറ്റർ മാളിൽ ഒന്നാം നിലയിലാണ്. നല്ലൊരു വീഡിയോയുമായി വീണ്ടും വരുന്നതാണ്. വീഡിയോ മുഴുവൻ കണ്ട പ്രിയ പ്രേക്ഷകർക്ക് ആരതി ഫാഷൻസിന് നന്ദി.